നമസ്കാരം, Paravur Mediavision-ലേക്ക് സ്വാഗതം. ചേന്ദമംഗലത്തെ ചരിത്ര പ്രസിദ്ധമായ ഹോളിക്രോസ് ദേവാലയത്തിലെ തിരുനാളിന് കൊടിയേറി. ബുധനാഴ്ച വൈകിട്ട് പള്ളി വികാരി റവറന്റ് ഫാദർ ജേക്കബ് പള്ളിക്കൽ കൊടിയേറ്റിന് മുഖ്യ കാർമ്മികനായി. വിശദമായ വാർത്തകളിലേക്ക്. ചരിത്രമുറങ്ങുന്ന ചേന്ദമംഗലത്തെ പ്രശസ്തമായ ഹോളിക്രോസ് ദേവാലയത്തിലെ വിശുദ്ധ അഗസ്റ്റിനോസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി.
ഈ ദിവസങ്ങളിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ആഗസ്തീനോസിന്റെയും തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. വളരെ ആർഭാടപൂർവ്വം തന്നെ നമ്മുടെ ഇടവകയാകുന്ന കുടുംബത്തിലെ 143 പ്രസിദ്ധന്മാരാണ്, യുവാക്കളാണ്, യുവതി യുവാക്കന്മാരാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുക. അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത ഒരു കാര്യമാണ് ഇത്രയും യുവതി യുവാക്കന്മാർ മുന്നോട്ട് വന്ന്. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ദുഷ്ടസൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകി നിത്യവായുത്തിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഈ തിരുനാൾ ആഘോഷങ്ങളിൽ നിന്നൊക്കെ എന്ത് നന്മ നമ്മൾ സ്വീകരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകണം. ഈ നന്മ വിശുദ്ധരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നാം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കും, തീർച്ചയായും.
ദൈവമെന്റെ രക്ഷകൻ, ദൈവമെന്റെ
ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും അങ്ങേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ഈ വർഷത്തെ തിരുനാളിന് സമീപത്തുള്ള ഇതര മത ആരാധനാലയങ്ങളിലെ പ്രതിനിധികൾ കൊടിയേറ്റിലും തുടർന്ന് നടന്ന ദിവ്യബലിയിലും അനുമോദന യോഗങ്ങളിലും പങ്കെടുത്തു. പാലിയം ട്രസ്റ്റ് ചെയർമാൻ ശ്രീ വേണു അച്ഛൻ, പാലിയം ക്ഷേത്ര കമ്മിറ്റി ചെയർമാൻ ശ്രീ ശിവശങ്കരൻ, ഗൗഡ സാരസ വേണുഗോപാലസ്വാമി ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ വിനോദ് ബാലാജി, കോട്ടയിൽ കോവിലകം ജുമാ മസ്ജിദ് മൗലവി ശ്രീ ഫിറോസ്, പള്ളി കമ്മിറ്റി ചെയർമാൻ ശ്രീ അബി, അങ്കാളിയമ്മൻ ക്ഷേത്രശാന്തി ശ്രീ മോഹനൻ എന്നിവർ പങ്കെടുത്തു. 5 ദിനങ്ങളിലായി കൊണ്ടാടുന്ന തിരുനാൾ 142 യുവതി യുവാക്കളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ ദിനങ്ങളിൽ വൈകിട്ട് വിവിധ കലാപരിപാടികൾ നടക്കും. ജാനുവരി 14 ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. കൊടിയേറ്റ ദിനത്തിൽ ദിവ്യബലിക്ക് ശേഷം നടന്ന കലാസന്ധ്യയിൽ യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.
ഉള്ളുരുകണ ഉറക്കമില്ലടി, മയക്കം വരണ നേരം കണ്ണിലിപ്പോഴും നിഴല.
യാമം മാറിടം രാസകേളി തടാകം.
ചക്കരകട്ടി വടക്കായി വടക്കും തെക്കും നടന്ന് നടുവൊടി.
നിങ്ങളുടെ മക്കളെ കുറിച്ച് എന്താണ് അഭിപ്രായം? വല്യച്ഛൻ മാറും, സിസ്റ്റേഴ്സും മാറും, അന്നും ഇന്നും മാറാതുള്ളത് കപ്യാരു മാത്രം.
Please watch and like and follow Paravur Media Vision's Facebook page. Thank you.